ഈ പ്രാർത്ഥന ഇന്ന് ചൊല്ലുന്ന ഭവനങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. Kreupasanam പ്രസാദവര മാതാവിനോടുള്ള കരുണയുടെ പ്രാർത്ഥന. കരുണയുടെ സിംഹാസനമേ, കൃപാസനത്തിൽ വാഴുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അമ്മയുടെ മുൻപിൽ താഴ്മയോടെ വണങ്ങുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ആകുലതകളിലും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾ ഈ നിമിഷം അപേക്ഷിക്കുന്നു. അമ്മയുടെ കണ്ണുകൾ എന്നും ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ. വിശുദ്ധ ഔസേപ്പിതാവും ഈശോയും വാണരുളിയ Kreupasanam എന്ന ഈ കുടുംബത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും സമാധാനവും ഐക്യവും അത്ഭുതകരമായി വർദ്ധിപ്പിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വിവാഹബന്ധം, കുടുംബജീവിതം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കടങ്ങൾ തുടങ്ങി ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങളിലും അമ്മ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങൾക്കായി ഈശോയോട് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കരഞ്ഞ കണ്ണുനീർ തുടച്ചു മാറ്റി പ്രത്യാശയും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. അമ്മയുടെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹവും സംരക്ഷണവും നൽകണമേ. കൃപാസനത്തിലിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങ് വാഴണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഈ പ്രാർത്ഥന വിശ്വാസപൂർവം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ സമയത്ത് ഞാൻ അമ്മയുടെ സന്നിധിയിൽ വരുന്നു. എൻ്റെ മനസ്സു നിറയെ ദുഃഖവും ഭയവുമാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ എന്നെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ആശങ്കപ്പെടുന്നു. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് തോന്നുന്നു. എന്നാൽ അവിടുന്ന് കരുണയുടെയും സ്നേഹത്തിൻ്റെയും അമ്മയാണെന്ന് എനിക്കറിയാം. അങ്ങ് അശരണരുടെ അഭയസ്ഥാനമാണ്. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തിക്ക് മുൻപിൽ ഈ ലോകത്തിലെ ഒരു പ്രശ്നവും വലുതല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ അമ്മയുടെ സഹായം തേടുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു.
എൻ്റെ ശരീരത്തിനും ആരോഗ്യത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ എല്ലാ കഴിവുകൾക്കും ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. എൻ്റെ പക്കൽ ഇപ്പോഴുള്ളതിനെക്കുറിച്ചുള്ള നന്ദിയുള്ള ഹൃദയമാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. അമ്മയുടെ കരുതൽ ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങ് എന്നെ കൈവിടില്ല എന്ന് ഞാൻ പൂർണ്ണമായും ഉറച്ചു വിശ്വസിക്കുന്നു. വിനയത്തോടുകൂടി ഞാൻ അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞാൻ ഈ അവസ്ഥയിൽ എത്തിയത് എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്ന നിമിഷങ്ങളെ ഓർത്ത് അമ്മയോട് മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ ദുശീലങ്ങളും അശ്രദ്ധയും എൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഉപേക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രൻ്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സത്യസന്ധമായും നീതിപൂർവകമായും ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഈ സാമ്പത്തിക പ്രതിസന്ധി ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഭാരങ്ങളെല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. എൻ്റെ വഴിയിൽ അവിടുന്ന് വെളിച്ചം വീശണമേ. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാക്കി തരണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെ സഹായിക്കണമേ. അനാവശ്യമായ ചിന്തകളിൽ നിന്നും ഭയത്തിൽ നിന്നും എൻ്റെ മനസ്സിനെ മോചിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ അമ്മയുടെ തിരുമുൻപിൽ അമ്മയുടെ മാതൃഹൃദയത്തിൽ വെച്ച് അമ്മയുടെ തീരുമാനം അനുസരിക്കുവാൻ തയ്യാറാണ്. പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു, എൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു വഴി തുറക്കണമേ. എൻ്റെ കടങ്ങൾ വീട്ടുവാൻ എന്നെ സഹായിക്കണമേ. അപ്രതീക്ഷിതമായ സഹായങ്ങൾ എനിക്ക് ലഭിക്കുവാൻ ഇടയാക്കണമേ. വരുമാന മാർഗം വർദ്ധിക്കുവാനുള്ള വഴി കാണിച്ചു തരണമേ. പുതിയ തൊഴിലവസരങ്ങൾക്കായി എൻ്റെ കണ്ണുകൾ തുറക്കണമേ. എൻ്റെ കഴിവിനനുസരിച്ച് ജോലി ചെയ്യുവാനും എൻ്റെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഇതാ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. സർവശക്തനും സ്നേഹസമ്പന്നനുമായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ താഴ്മയോടെ വണങ്ങുന്നു. അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിച്ചതിനും ഞങ്ങൾക്ക് ഈ കുടുംബത്തെ സമ്മാനിച്ചതിനും നന്ദി പറയുന്നു. ഈ കുടുംബം അങ്ങയുടേതാണ്. എൻ്റെ ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ ഓരോരുത്തരെയും ഞാനിതാ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങേ ഇഷ്ടം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ.
എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ജീവിത പങ്കാളിയെ ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ ആരോഗ്യത്തെയും മനസ്സിനെയും അങ്ങ് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ബന്ധത്തിൽ സ്നേഹവും വിശ്വസ്തതയും പരസ്പര ബഹുമാനവും വർദ്ധിപ്പിക്കണമേ. എല്ലാ തെറ്റിദ്ധാരണകളും ദേഷ്യവും അവിടുന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങളെ ഒരുമിച്ച് നിർത്തുന്ന ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നടക്കുവാനും കൃപ നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല അമ്മേ, ഞങ്ങളുടെ മക്കളെ അമ്മ കാത്തുകൊള്ളണമേ. അവരുടെ പഠനത്തിൽ അവിടുന്ന് വിവേകവും ബുദ്ധിയും നൽകണമേ. ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ കാക്കണമേ. നല്ല സുഹൃത്തുക്കളെയും വഴികാട്ടികളെയും അവർക്ക് നൽകണമേ. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം അമ്മയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഓരോ പ്രതിസന്ധിയിലും അവരെ നയിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ പദ്ധതികൾക്കനുസരിച്ച് ഓരോ മക്കളെയും വളർത്തണമേ. എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ മാതാപിതാക്കളെ ഞാൻ അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു. അവരുടെ വാർദ്ധക്യത്തിൽ അങ്ങ് അവർക്ക് ശക്തിയും ആരോഗ്യവും നൽകണമേ. അവർക്ക് നല്ല മനസ്സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളെ വളർത്തുവാൻ അവർ എടുത്ത എല്ലാ കഷ്ടപ്പാടുകൾക്കും അവിടുന്ന് പ്രതിഫലം നൽകണമേ. ഞങ്ങൾക്ക് അവരെ നന്നായി ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കൃപ നൽകണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ ഞാൻ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അവർക്ക് എല്ലാ നന്മയും അനുഗ്രഹവും നൽകണമേ. അവരുടെ കുടുംബജീവിതത്തിലും തൊഴിലിലും വ്യക്തിപരമായ കാര്യങ്ങളിലും അമ്മയുടെ സഹായം ഉണ്ടാകണമേ. ഞങ്ങൾക്കിടയിലുള്ള സ്നേഹം എന്നും നിലനിൽക്കുവാനും പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ കുടുംബത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ആരോഗ്യം നൽകണമേ. സൗഖ്യത്തിൻ്റെ ഉറവിടമായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെയും ആരോഗ്യത്തെ ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, വേദനകൾ, എല്ലാ ശാരീരിക ബലഹീനതകളും അമ്മ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ രോഗങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മുറിപ്പാടുകളാൽ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സാമ്പത്തികമായ ഭദ്രത ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന നല്ല അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അമ്മ കാണുന്നുവല്ലോ. ഞങ്ങൾക്ക് വേണ്ടതനുസരിച്ച് എല്ലാ നന്മകളും സമൃദ്ധമായി നൽകണമേ. ഞങ്ങളുടെ കടങ്ങൾ മാറ്റിക്കിട്ടുവാനും വരുമാനം വർദ്ധിക്കുവാനും അമ്മ സഹായിക്കണമേ. അമ്മയുടെ അനുഗ്രഹം ഞങ്ങളുടെ ജോലികളിലും ബിസിനസ്സിലും എന്നും ഉണ്ടാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഐക്യവും സമാധാനവും നൽകണമേ. സമാധാനത്തിൻ്റെ രാജാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ലാതിരിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് പരസ്പരം ക്ഷമിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും കൃപ നൽകണമേ. സ്നേഹം, സമാധാനം, സന്തോഷം എന്നിവയാൽ ഞങ്ങളുടെ ഭവനം നിറയ്ക്കണമേ. ആത്മീയമായ വളർച്ച ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ ആത്മീയമായി വളർത്തണമേ. ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വചനം വായിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ തീരുമാനത്തിലും അങ്ങേ ഇഷ്ടം അറിയുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ആത്മാവിനെ സംരക്ഷിക്കണമേ. അങ്ങയോടുള്ള ഞങ്ങളുടെ സ്നേഹം എല്ലാ ദിവസവും വർദ്ധിപ്പിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണത്തിനും അത്ഭുതത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ചിന്തകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ ഒരു സംരക്ഷണ കവചം തീർക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വഴിയില്ലാത്ത സാഹചര്യങ്ങളിൽ വഴികൾ തുറന്നു തരണമേ. മനുഷ്യർക്ക് അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം അങ്ങേക്ക് സാധ്യമാണെന്ന് നല്ല ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാമ്മേ, എൻ്റെ ഈ കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ മുൻപിൽ സമർപ്പിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തെ സംരക്ഷിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രാർത്ഥന അങ്ങേ പുത്രനായ ഈശോയുടെ നാമത്തിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ കുടുംബത്തിൽ എന്നും നിലനിൽക്കട്ടെ. നന്ദി പ്രകാശനം എന്നത് കേവലം നന്ദി പറയുന്നതിനേക്കാൾ ഉപരി ഒരു കുടുംബം എന്ന നിലയിൽ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുവാനും അതിലൂടെ പരസ്പരം കൂടുതൽ സ്നേഹിക്കുവാനും സഹായിക്കുന്നു. ഇത് ഒരു നല്ല കുടുംബ ബന്ധത്തിന് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്.
ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നു. ഓരോ അംഗവും പരസ്പരം നന്ദി പറയുമ്പോൾ അത് കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കുന്നു. നന്ദിയുണ്ട് എന്ന വാക്ക് പോലും വലിയ പ്രശ്നങ്ങളെ ലഘൂകരിക്കുവാനും ഹൃദയങ്ങളെ അടുപ്പിക്കുവാനും സഹായിക്കും. സമാധാനം നിലനിർത്തുവാൻ സഹായിക്കുന്നു. നന്ദിയുള്ള ഒരു മനസ്സ് സമാധാനം നിലനിർത്തുവാൻ സഹായിക്കുന്നു. കുടുംബത്തിൽ ലഭിക്കുന്ന ഓരോ കാര്യത്തിനും നമ്മൾ നന്ദിയുള്ളവരാണെങ്കിൽ അത് പരാതികളും അസൂയയും പോലുള്ള വികാരങ്ങളെ ഇല്ലാതാക്കുന്നു. പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാക്കുന്നു. നന്ദിയുള്ളവർക്ക് ചുറ്റും പോസിറ്റീവ് എനർജി ഉണ്ടാകും. അത് കുടുംബത്തിലെ എല്ലാവരിലേക്കും വ്യാപിക്കുകയും വീടിൻ്റെ അന്തരീക്ഷം കൂടുതൽ സന്തോഷകരമാക്കുകയും ചെയ്യുന്നു. അനുഗ്രഹങ്ങൾ തിരിച്ചറിയുവാൻ സഹായിക്കുന്നു. നന്ദി പ്രകടിപ്പിക്കുന്നതിലൂടെ നമുക്ക് ലഭിച്ച ചെറിയതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങളെയും തിരിച്ചറിയുവാൻ സാധിക്കുന്നു. ഇത് ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റാൻ സഹായിക്കും. കുടുംബത്തിനു വേണ്ടിയുള്ള നന്ദി പ്രകാശന പ്രാർത്ഥന. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഈ മനോഹരമായ കുടുംബത്തെ നൽകിയതിന് നന്ദി. ഞങ്ങളുടെ ഓരോ ദിവസത്തെയും ആവശ്യങ്ങൾ നിറവേറ്റിയതിന് നന്ദി. ആവശ്യ സമയങ്ങളിൽ താങ്ങും തണലുമായി ഉണ്ടായിരുന്നതിന് നന്ദി. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിച്ചതിനും അവരെ സ്നേഹിക്കുവാനുള്ള മനസ്സ് തന്നതിനും നന്ദി. കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. കുടുംബത്തിലെ ഓരോ അംഗത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു കുടുംബം ശക്തിപ്പെടുന്നത് അതിലെ ഓരോ വ്യക്തിയും സുരക്ഷിതരും സന്തോഷവാന്മാരുമായിരിക്കുമ്പോഴാണ്. ഈ പ്രാർത്ഥനകൾ കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുവാനും പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളുവാനും സഹായിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്ന പ്രാർത്ഥനകൾ ഓരോ കുടുംബത്തിനും വേണ്ടിയുള്ളതാണ്. ഇത് നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ വ്യക്തിക്കും അനുയോജ്യമായ രീതിയിൽ മാറ്റിയെഴുതാം. അച്ഛനും അമ്മയ്ക്കും വേണ്ടി. സ്നേഹനിധിയായ ദൈവമേ, ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ വളർത്തുവാനും സംരക്ഷിക്കുവാനും അവർ സഹിച്ച കഷ്ടപ്പാടുകൾക്ക് നന്ദി. അവർക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകണമേ. അവരുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുവാൻ അനുഗ്രഹിക്കണമേ.
അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലമാക്കുവാൻ സഹായിക്കണമേ. കുട്ടികൾക്ക് വേണ്ടി കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ കുട്ടികളെ അങ്ങയുടെ സംരക്ഷണത്തിൽ നൽകുന്നു. അവർക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും നൽകി പഠനത്തിൽ ഉന്നത വിജയം നേടുവാൻ സഹായിക്കണമേ. ദുശ്ശീലങ്ങളിൽ നിന്നും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. സത്യസന്ധമായും നീതിയായും ജീവിക്കുവാൻ അവരെ പഠിപ്പിക്കണമേ. അവർക്ക് നല്ല ഭാവിയും നല്ല തീരുമാനമെടുക്കുവാനുമുള്ള കഴിവും നൽകണമേ. സഹോദരി സഹോദരന്മാർക്കു വേണ്ടി ദൈവമേ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും നിലനിർത്തണമേ. പരസ്പരം മനസ്സിലാക്കുവാനും ക്ഷമിക്കുവാനും പിന്തുണയ്ക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഞങ്ങളൊന്നായി നിൽക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി പരസ്പരം സഹായിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. രോഗികളായ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ദൈവമേ, രോഗികളായി കഴിയുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അവർക്ക് സൗഖ്യം നൽകണമേ. അവരുടെ വേദനകളും കഷ്ടപ്പാടുകളും മാറ്റണമേ. രോഗങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തിയും ധൈര്യവും അവർക്ക് നൽകണമേ. അവരെ പരിചരിക്കുന്നവർക്കും മനസ്സമാധാനം നൽകണമേ. യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി ദൈവമേ, യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. അവർക്ക് സുരക്ഷിതമായ യാത്ര നൽകി വേഗത്തിൽ ഞങ്ങളുടെ അടുത്തേക്ക് തിരിച്ചെത്താൻ സഹായിക്കണമേ. അവരുടെ യാത്രകൾ ഫലപ്രദമാക്കണമേ. ഈ പ്രാർത്ഥനകൾ ഒരു കുടുംബം എന്ന നിലയിൽ ഓരോ അംഗത്തെയും പരിഗണിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നിങ്ങളെ സഹായിക്കും. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഞങ്ങളെ സ്നേഹത്തോടെ വളർത്തുന്ന അച്ഛനും അമ്മയ്ക്കും നല്ല ആരോഗ്യവും മനഃശാന്തിയും നൽകണമേ. അവർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ ത്യാഗങ്ങൾക്കും അങ്ങയുടെ അനുഗ്രഹം നൽകണമേ. സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും സഹകരിക്കുവാനും ക്ഷമിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ല ബുദ്ധിയും അറിവും നൽകണമേ. അവരെ നല്ല വ്യക്തികളാക്കി വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ കുടുംബാംഗങ്ങൾക്കും വേണ്ടി കുടുംബത്തിലെ മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും നല്ല ആരോഗ്യം നൽകണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അങ്ങ് അവരെ കാത്തുരക്ഷിക്കണമേ. കുടുംബാംഗങ്ങൾക്കായിട്ടുള്ള പ്രാർത്ഥന, കുടുംബ ബന്ധങ്ങൾക്കായിട്ടുള്ള പ്രാർത്ഥന എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാം. ഒരു കുടുംബം നിലനിൽക്കുന്നത് അതിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹം, വിശ്വാസം, പരസ്പര ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ്. ഈ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുവാൻ പ്രാർത്ഥനയ്ക്ക് വലിയ പങ്കുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന പ്രാർത്ഥനകൾ കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കുവാൻ സഹായിക്കും. ക്ഷമയ്ക്കും സമാധാനത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന. കരുണാമയനായ ദൈവമേ, ഞങ്ങൾക്കിടയിലുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നീക്കണമേ. പരസ്പരം ക്ഷമിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങൾക്ക് കഴിവ് നൽകണമേ. വാക്കുകളോ പ്രവൃത്തികളോ വഴി ഞങ്ങൾ ആരെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് ചോദിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മനസ്സമാധാനവും സ്നേഹവും ഞങ്ങളുടെ കുടുംബത്തിൽ എന്നും നിലനിർത്തണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ദേഷ്യത്തിനും വെറുപ്പിനും പകരം സ്നേഹവും കരുണയും നിറയ്ക്കണമേ.